ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് പതിനൊന്ന് മോഡല് V X I വേണമെന്ന് ചോദിക്കണ്ടല്ലേ?
V X I second ഓണർഷിപ്പിലുള്ള വണ്ടി. ആ
അപ്പൊ പതിനൊന്ന് മോഡല് അൾട്ടൊക്കെ എത്ര ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കാണും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ലോൺ കയറില്ല എന്നാല്?
ആ ലോൺ കുറച്ച് ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു
Fortuner four into four automatic ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഇവ എവിടെയും കാണാത്ത വണ്ടി,
ആ നല്ല സ്കാറ്റിങ്ങും കാര്യമൊക്കെ ഉള്ള വണ്ടിയാ, പണിയെടുപ്പിച്ച വണ്ടി, എല്ലാ വൃത്തി ക്യാമറയും.
ഒക്കെ പണിപ്പിച്ച വണ്ടിയില്ലേ? ആ
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വാഗണർ സിംഗ്ര കൊടുക്കാം, അതിലാണ് കുറച്ച് കൊടുക്കും ചേച്ചി.
ആ നല്ല അതിലും കുറച്ച് എന്തെങ്കിലും കുറച്ച് കണ്ട് ചെയ്തും കൊടുക്കാം.
കസ്റ്റമർ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് അതിന് ഒന്നേ തൊണ്ണൂറ്.
പതിമൂന്ന് മോളിലെ അൾട്ടോ കേട്ടന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കൂലേ?
ആ ആ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
അതിന്മേൽ ലോൺ മാക്സിമം ഇട്ട് കൊടുക്കാം. ഇതിന് നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ
ചോദിക്കണ്ടാണ്, അതിൽ കുറച്ച് ലോൺ കൊടുക്കൂല.
കുറച്ചിട്ട് കൊടുക്കാം. അതിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും.
ആ
ആ കസ്റ്റമർ വന്നാൽ മാക്സിമം ലോണാണ്. ചോദിക്കണമെന്നാല് ഒമ്പത് ലക്ഷം റുപ്യക്ക് പത്ത് മോളില് പന്ത്രണ്ട് കൺവേർട്ട് ചെയ്ത് വണ്ടി കൊടുക്കാം.
ഇതിന് നമ്മൾ ഒമ്പത് ലക്ഷം റുപ്യ. ആ ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി.
ലോൺ കയറുമ്പോ ആയിരം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും കൊളപ്പുറത്തുള്ള KENZA USED CAR തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്.
അല്ലോ
ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറുവണ്ടികളാണ് കൂടുതൽ, മാക്സിമം ലോണിലും വണ്ടികളുണ്ട്. നമ്മളെ കോളതിന്റെ ഓണറായ ജബ്ബാർ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ആ സുഖം.
ഉഷാറല്ലേ?
ഏ വളരെ സാറ്.
അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്.
നമ്മളെ ലൊക്കേഷൻ ഹൈവേ മേലാണ്, തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ, കൊളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ് ഷോപ്പ് വരുന്നുണ്ട്, വി കെ പടിയാണല്ലേ ഈ സ്ഥലത്തിന്റെ പേര്?
ആ കൊളപ്പുറം വി ആ വി കെ പടി. ആ വി കെ പടി സ്ഥലത്തിന്റെ പേര്.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഏഹ് ഇനിയിപ്പോ അതല്ല, നിങ്ങള് വിളിച്ചാലേ ഒന്ന് രണ്ട് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ ലൊക്കേഷൻ നമ്മൾ വിട്ടു കൊടുക്കാം.
എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്?
നമ്മളിവിടെ മുപ്പത്തെട്ടായിരം മുതൽ സ്റ്റാർട്ടിങ് ആണ് ഈ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മാരുതികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്.
maruthi മുപ്പത്തെട്ടായിരം തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ മുപ്പത്തെട്ടായിരം റുപ്യക്ക് maruthi ഉണ്ട്, പത്തറുപത് അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോൾ ഉണ്ട്,
അമ്പത്തൊമ്പതിനായിരം റുപ്യക്ക്, അറുപത്തൊമ്പതിനായിരം അമ്പത്തൊമ്പതിനായിരത്തിന് അൾട്ടോകളുണ്ട്.
അൾട്ടോളുണ്ട്, നാനോകളുണ്ട് ചെറിയ കൈക്ക്.
ആ
പിന്നെ ആ സ്വിഫ്റ്റുകളൊക്കെ ഒരു ഒന്ന് രണ്ട് ലക്ഷത്തിനുള്ളിലായിട്ട് കൊടുക്കാം അല്ലെ?
കൊടുക്കാം. ആ മറ്റേ അൾട്ടോകൾ കുറെ ഉണ്ട്, അൾട്ടോ എണ്ണൂറുകളുണ്ട്, വാഗണറുകളുണ്ട്.
ഉണ്ട്, അതുണ്ട്.
ആ
ഇനി ഫോർച്യൂണർ ആണ് അങ്ങനെ തരും. ഇനി ടാക്സിയിൽ അങ്ങനത്തെ പോലെ വെള്ളിമൂങ്ങ അങ്ങനെ തരും.
അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
എങ്ങനെ കൊടുക്കും നമ്മള്?
ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി വണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, നല്ല വണ്ടി.
കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. നല്ല വണ്ടികൾ
ഇനിയിപ്പോ ഓല് പറഞ്ഞ വണ്ടികൾ സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യും.
അത് സെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം നമുക്ക്.
ഹോം ഡെലിവറി ഉണ്ടോ?
ആ ഹോം ഡെലിവറി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ചെയ്ത് കൊടുക്കുക. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും,
അതുപോലെ ആ ഓൾ കേരള നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
ആ
ഓക്കെ, മാക്സിമം ലോൺ ഫുൾ ലോണിൽ കുറെ ഉണ്ട്,
ഫുൾ ലോണായിട്ട് മാക്സിമം കയറാൻ പറ്റിയ കുറെ വണ്ടികൾ, നല്ല പ്രൊഫൈലുള്ള ആളുകൾക്കാണെങ്കിൽ മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ആ വീഡിയോയിൽ കാണുന്നുണ്ട്.
ഓക്കെ, അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബാർക്ക ചെറിയ മുടക്കിലും ചെറിയ വിലക്കുള്ള അടിപൊളി വണ്ടികളില്ല, മാക്സിമം ലോണല്ലേ?
അടിപൊളി വണ്ടി, മാക്സിമം ലോണ് എക്സ്ചേഞ്ച് എല്ലാം കൊടുക്കാം.
ആ എല്ലാം കൊടുക്കുക, ആൾ കേരള ഡെലിവറി കൊടുക്കും. എങ്ങനെ നമ്മൾ കൊടുക്കൂലേ?
എങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി അൾട്ടോ ഇവിടെ വെള്ള കളറിലെ.
വെള്ള കളർ അൾട്ടോ.
എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പതിനൊന്ന് മോഡലുണ്ട്.
ആ പതിനൊന്ന് മോഡലുണ്ട്. ഇത് ഓപ്ഷൻ ഉണ്ട്.
ഇത് എൽ എക്സ് ഐ ഈ മറ്റേ എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ എ സി പാസ്സാനി തന്നെ ഉണ്ട്.
നല്ല വിൻഡോ ചെയ്തിട്ട് ജന്മില്.
വിൻഡോ ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
നല്ല ഇത് ആകെ എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് എത്രയാ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ റീപ്ലേസുകളൊന്നും ഇല്ല ഇതിന്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
കമ്പനി ഹിസ്റ്ററി വെക്കണ്ടല്ലോ? അത് ഇല്ലല്ലോ അല്ലേ?
കമ്പനി ഹിസ്റ്ററി അൾട്ടോക്കൊക്കെ അന്ന് കമ്പനി ഹിസ്റ്ററി ഉണ്ടാവില്ല.
അത് നോക്കൂലല്ലോ അല്ലേ? ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് സാർ.
എല്ലാം കൊണ്ടും ഉഷാറ്.
എ സി ഒക്കെ നല്ല തണുപ്പ്.
പെരും തണുപ്പല്ലേ?
ആ ഊട്ടി പോയ മാതിരി തണുപ്പ്.
ഊട്ടി പോയ മാതിരി തണുപ്പുണ്ട് അറിയാ. ആ അതാണ്. അപ്പൊ പതിനൊന്ന് മോളിലെ അൾട്ടൊക്കെ എത്ര ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കാണും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ലോൺ കയറില്ലോ എന്നാല്?
ആ ലോൺ കുറച്ച് ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു ഒരു റുപ്യ ലോണൊക്കെ ഇട്ട് കൊടുക്കാം.
എത്ര കയറുമ്പോ? ഏ ഉറപ്പ് ലോൺ കയറും. ഒരു നാപ്പതിനായിരം മുടക്കല്ല അടിപൊളി വെള്ള കളർ പതിനൊന്ന് മോളിലെ അൾട്ട എടുക്കാം അല്ല?
പതിനൊന്ന് മോഡലാണ്.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഇതുമ്പോ ലോൺ കയറൂല? ആ മാക്സിമം കയറുമല്ലോ അല്ലേ?
ആ മാക്സിമം ഒരു ഒരു റുപ്യ ഒന്നേ പത്തൊക്കെ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
കയറും. ഓക്കെ, പതിനെട്ട് മൈലേജും കിട്ടും.
പതിനെട്ട് പത്തൊമ്പത് മൈലേജും കിട്ടുന്നുണ്ടോ.
എന്നാ അടുത്ത വണ്ടി വാഗണർ ആയാലോ?
വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാ.
ഇതും പതിനൊന്ന് മോഡൽ വാഗണർ ആണല്ലേ?
വാഗണർ
ആ എൽ എക്സ് ഐ അല്ലേ?
എല്ലാം V X I.
V X I.
ആ
Okay, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ള അല്ലേ? ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസുകളൊന്നുമില്ല. നല്ല സെറ്റ്, കമ്പനി സെറ്റ് ഉണ്ട്.
ആ കവറൊക്കെ ചെയ്ത് മിയാ മിയാക്കി വണ്ടിയിലെ വണ്ടി തുറന്നാൽ ലൈറ്റും കത്തും.
നല്ല നല്ല സീറ്റ് കവർ ഉണ്ട്. മിയ മിയ ഒക്കെ ഉണ്ട്. റേറ്റും കത്തും.
അതെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ ടയർ അത്യാവശ്യം നല്ല ടയർ, ആവറേജ് ടയറൊക്കെ ഉള്ളുണ്ട്.
ഒക്കെ ഉള്ള വണ്ടി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
ഒന്നേ തൊണ്ണൂറ്റഞ്ചാണ് പതിനൊന്ന് മോളില് V X I വേണമെന്ന് ചോദിക്കണ്ടല്ലേ?
V X I second ഓണർഷിപ്പിലുള്ള ആ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ്. ഇതിലൊക്കെ കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോൺ കയറില്ല നിമ്മ?
ഇതിന്മേൽ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എത്ര കയറിപ്പോ?
ഇതിന്മേൽ ഒരു ഒന്നേകാൽ ഒന്നരൻ്റെ അടുത്ത് ലോൺ ഇട്ട് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
മാക്സിമം കയറ്റി കൊടുക്കാം.
ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം നമുക്ക്.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ പതിനെട്ട് പതിനേഴ് മൈലേജ് ഏതായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ കെ സീരീസ് എഞ്ചിനല്ലേ.
മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറല്ലേ?
ആ ഇത് ഗ്രേ കളർ രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് I.
എങ്ങനെ മോഡൽ തന്നെ? ഗ്രേ കളറ്. ഏ പതിനാറ് വി എക്സ് I ആണല്ലേ?
ആ അൻപതിനായിരം കിലോമീറ്റർ ഓടി, ലോ കിലോമീറ്റർ ഓടി വണ്ടിയാ.
ആ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ
അപ്പൊ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയൊക്കെ.
പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാ.
ആ
ഇതിന് റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ടയറൊക്കെ പുതിയ ടയറാള്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളാല്
ഇതിന് ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി. കിടിലം വണ്ടി തന്നെ കൊടുക്കാല്ലേ?
ആ കിടില വണ്ടി ഇറങ്ങി കൊടുക്കാം.
ഓക്കെ, എന്നാ എത്രയാണ് ഈ വാഗണറിന് ചോദിക്കുന്നത് നമ്മള്?
ഇതിന് നമ്മള് മറ്റേ മൂന്ന് അറുപത്തഞ്ച് വയ്ക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ പതിനാറ് മോളിലല്ലേ കൊടുക്ക.
പതിനാറ് മോഡല്.
ലോൺ കയറില്ലേ?
ലോണ് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
യശുര പത്തമ്പതിനായിരം മുടക്കിലിറങ്ങോ വണ്ടി ഇറക്കാം.
അമ്പതിനായിരം മുടക്കിലൊക്കെ നമുക്ക് ഇറക്കി കൊടുക്കാം. ആ വണ്ടി ഇറക്കി
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറും. അല്ലെ ഒരു പത്തമ്പതിനായിരം മുടക്കിലിറക്കും ചെയ്യാം.
ഇറക്കി കൊടുക്കാം.
ഒരു പത്ത് പതിനാറ് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ പതിനെട്ട് പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുന്നത് വി എക്സ് സി ആണ്.
ഓക്കെ, ആ വി എക്സ് I ആയുണ്ടല്ലേ?
ആ ആ
എന്നാ അടുത്ത വണ്ടി സിംഗിൾ ആയിക്കോട്ടെ വാഗണറ്.
വാഗണർ സിംഗ്ര.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ പതിമൂന്ന് മോഡലുണ്ട്.
ആ ആ
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, Full option വണ്ടിയാണല്ലേ?
ഇത് വി എക്സ് I. ആ ആ
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കണം.
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
അലവിലെ കമ്പനി വരുന്നുള്ളത്.
കമ്പനി അലേവിയിൽ വരുന്ന വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ ഇതിന് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസുകളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറ്, ടയറ് കാര്യങ്ങൾ അലവിലെല്ലാം ഉണ്ട്.
ആ നിലവിലൊക്കെ ഉണ്ട്.
സിംഗിളിൽ ഫുൾ ഓപ്ഷൻ അല്ലേ?
സിംഗിരിയിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് വണ്ടിക്ക് നമ്മൾ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വാഗണർ സിംഗിളെ കൊടുക്കാം.
ആ നല്ല അതിൽ കുറച്ച് എന്തെങ്കിലും കുറച്ച് കണ്ട് ചെയ്തും കൊടുക്കാം.
അതിലാണ് കുറച്ച് കൊടുക്കും ചേച്ചി. കസ്റ്റമർ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും.
എക്സ്ചേഞ്ച് തന്നെ അങ്ങനെ ചെയ്യാം, ലോൺ ആണ് അങ്ങനെ കൊടുക്കും, എങ്ങനെ ചെയ്യും?
ഏ അങ്ങനെ ചെയ്യാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു രണ്ട് റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം ഇതില്.
മാക്സിമം ലോൺ കയറും.
ആ രണ്ട് രണ്ടേകാലൊക്കെ ലോണും ചെയ്യാം ഇതില്.
ഒരു അമ്പതിനായിരം മുടക്കാണ്ടെങ്കിൽ അടിപൊളി സിംഗിൾ ഇറക്കാമല്ലോ അല്ലേ?
ആ ഇറക്കാം.
നല്ല മൈലേജുള്ള വണ്ടി ഏകദേശം ഒരു
ആ ഇത് പാർട്ടിക്ക് നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്യാലോ അല്ലേ?
ആ ആ
നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ഫുൾ ലോൺ കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണല്ലോ, new shape, new shape grey colour അല്ലേ?
Alto എണ്ണൂറ് new shape. ആ രണ്ടായിരത്തി ഇരുപത് മോഡല്.
ആ ഇരുപത് മോളുണ്ടല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ
ആ ഇതിന് എയർ ബാഗ് വരുന്നുണ്ടോ?
ഇതിന് ഒരു എയർ ബാഗ് വരും. ആ എൽ എക്സ് ആണ്.
വരുന്നുണ്ടല്ലോ അല്ലേ? ആ X okay. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ മുപ്പത്തി ചില്ലാൻ കിലോമീറ്റർ, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ആ
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ?
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി.
ഒരു എയർ ബാഗ് വരും, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നല്ലേ?
ഇതിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
അതിലെന്തെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു മൂന്ന് രൂപേന്റെ അടുത്ത് ലോൺ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മൂന്ന് ലക്ഷത്തിനടുത്ത് ലോൺ ചെയ്ത് കൊടുക്കും.
ആ ആ
ആ എന്തായാലും ഒരു പത്ത് മുപ്പത് രൂപ മുടക്കിൽ ഇറക്കല്ലേ?
ഇറക്കാം.
പ്രൊഫൈലാ മെയിനായിട്ട് നമ്മൾ പറഞ്ഞില്ല.
പ്രൊഫൈലാണ് മെയിനായിട്ട്.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പിൽ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി കേട്ടൺ ആയിക്കോട്ടെ.
കേട്ടന് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോളിൽ കേട്ടനാണല്ലേ?
ആ വെള്ള കളറ്.
വെള്ള കളറ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് വി എക്സ് ആ.
ആ വി എക്സ് ചെയ്യാനായിട്ടല്ലേ?
ആ
ഓക്കെ. ഒറിജിനൽ മലപ്പുറം വണ്ടി അല്ലേ? കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ളല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ ആ ആ ഉഷാറാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഇത് എല്ലാം കൊണ്ടും ഉഷാറ്.
ഓക്കെ. എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
അതിന് ഒന്നേ തൊണ്ണൂറ്.
പതിമൂന്ന് മോളിലെ അൾട്ടോ കേട്ടന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കൂലേ?
ആ ആ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
അതിന്മേൽ ലോൺ മാക്സിമം ഇട്ട് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ഇതിലും കയറും.
ആ ആ
ചിലപ്പോ ഫുള്ളാ കയറും, അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ ഇറക്കാല്ലേ?
ഇറക്കാം ഇറക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
ഓക്കെ. ജബാർക്ക് അടുത്തോണ്ടല്ല അടിപൊളി Fortuner four into four automatic ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഇവ എവിടെയും കാണാത്ത വണ്ടി,
ആ നല്ല സ്കാറ്റിങ്ങും കാര്യമൊക്കെ ഉള്ള വണ്ടിയാ.
ഒക്കെ പണിപ്പിച്ച വണ്ടിയില്ലേ?
പണിയെടുപ്പിച്ച വണ്ടി, എല്ലാ വൃത്തി ക്യാമറയും മൊത്തത്തില്.
ആ ക്യാമറ ഉണ്ട്, സ്കേട്ടിംഗ് ഉണ്ട്, ഓ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്.
ഞങ്ങളെ മോഡൽ ഇരുന്നാല് ഏ പതിനഞ്ച് മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷം ഓടിക്കുന്നുണ്ട്.
ഏ ഓടിക്കണോ?
ആ ഹിസ്റ്ററിയുള്ള കമ്പനി ഹിസ്റ്ററിയുള്ള toyota യിൽ ഇപ്പൊ സർവീസ് ഒക്കെ കഴിഞ്ഞ
ഇസ്റ്റർ ഉണ്ടതിന്? ഏ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ വണ്ടിയില്ലേ?
ഒന്നര ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം.
ഓടിക്കണ്ടില്ലേ?
ക്യാമറ ഒക്കെ നോക്കിയാൽ ത്രീ ത്രീ ഡിഗ്രി ക്യാമറ
ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ എല്ലാ ക്യാമറ എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
എല്ലാ സെറ്റപ്പും ഉണ്ട്.
ടയർ കാര്യങ്ങളും അതും ഉണ്ട്.
ടയറൊക്കെ ഫുള്ള്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണാണെങ്കിൽ?
ഇതിന് നമ്മൾ ചോദിക്കേണ്ടത് പതിനെട്ടേകാൽ ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്.
ചോദിക്കണാണ് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇനി ലോൺ കാര്യങ്ങൾ കയറൂലേ?
ഒരേ ലോണൊക്കെ മാക്സിമം ലോണും ചെയ്ത് ആ
മാക്സിമം ലോൺ കയറൂല. കസ്റ്റമർ എന്നാ മാക്സിമം കുറച്ചാ കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം റുപ്യക്ക് ഇറങ്ങുമോ?
ആ പിന്നെ നോക്കാം, മാക്സിമം നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കും. അതായത് four into four automatic Fortuner ആണ്, മാക്സിമം ലോൺ അല്ലേ?
ആ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും? ഇത്
ഇതൊരു പത്ത്
ആ അല്ല അല്ല പത്ത് പന്ത്രണ്ടാം ലെവലിലാണ് ഫോർച്യൂണറിന് മൈലേജ് കിട്ടല്ലേ?
മൈലേജ്. ആ
ആ ഓക്കെ. എന്നാ അതേമാതിരി ലീവ് ഉണ്ടല്ലോ,
ലിവ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാ.
ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടി, രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർഷിപ്പില്
ആ പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
പത്തൊമ്പത്. ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നേ
ഇത് വി എക്സ് ഡി ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി. ഇത് ഒരു ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയത്.
ആ നിലവിൽ ഓടിക്കണോ?
ആ കറക്റ്റ് കമ്പനി സർവീസ്, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഏ ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ ധൈര്യമായിട്ട് പറയാനല്ലേ?
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടില്ലേ?
കമ്പനി വരുന്ന വണ്ടി,
ആ എല്ലാം കൊണ്ടും ഉഷാറ്,
എല്ലാം കൊണ്ടും സാറ് സൂപ്പർ വണ്ടിയാ,
സൂപ്പർ ക്ലാസ് വണ്ടില്ലേ?
ഹൈ ക്ലാസ് വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിനെ നമ്മള് ഓഫർ പ്രൈസ് ആണ് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
ഏ പത്തൊമ്പത് മോളില് ലിവക്ക് ഏഴ് ലക്ഷത്തി ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും, കുറച്ചും കൊടുക്കാലോ അല്ലേ?
അറുപതിനായിരം റുപ്യ എന്തേലും ചെറുതാക്കി കൊടുക്കാം. ആ ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്കൊരു ആറ് റുപ്യ അഞ്ചാറ് റുപ്യ ആറ് റുപ്യ അടുത്ത് ലോൺ ചെയ്ത്.
ലോൺ എത്ര കയറുന്നാലേ? ഏ ലോൺ കയറും. ഒരു ലക്ഷം മുടക്കില്ല, ഒന്നര ലക്ഷം മുടക്കിലൊക്കെ ലീവ് ഇറക്കാല്ലേ?
ആ ഒരു നല്ല പ്രൊഫൈലുള്ള ഫുള്ളോട് വണ്ടി.
അതും വി എക്സ് റേറ്റ് ഫുള്ളോടെ വണ്ടി. ആ ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട്
ഏ എന്തായാലും മൈലേജ് കിട്ടും, നിലവിൽ പറയാം.
മൈലേജ് കിട്ടും. ഫുള്ള് പോട്ടോ
ആ ഓക്കെ. ഇരുപത്തിരണ്ടാം ലെവലിൽ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
മൈലേജ് കിട്ടും വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി.
ആ പറഞ്ഞോളി.
സീറ്റർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി, അല്ല കമ്പനി ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ? ആ ഇത് ചോദിക്കാനല്ലേ അല്ലേ?
ആ ആ
മൈലേജ് ഉണ്ട്, മാക്സിമം ലോണും കയറും, ചൊറുക്കുള്ള വണ്ടി, ഇസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി,
ഓക്കെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിലെ വെള്ള കളർ,
വെള്ള കളർ. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് റേസർ,
ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ആ നാപ്പത്തി എട്ട് നാപ്പാണ് നമ്പർ ഉണ്ടല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്.
ആ
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത സൂപ്പർ വണ്ടി.
സൂപ്പർ ക്ലാസ് വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടി അല്ലേ?
ആ പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള വണ്ടി. അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ആകെ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിട്ടുള്ളൂ. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ
ചോദിക്കണ്ടാണ്, അതിൽ കുറച്ചിട്ടാണ് കൊടുക്കൂല.
കുറച്ചിട്ട് കൊടുക്കാം. അതിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും.
ആ
ആ കസ്റ്റമർ വന്നാൽ മാക്സിമം ലോണാണല്ലേ?
അഞ്ചര അഞ്ചേ മുക്കാലിൻ്റെ അടുത്ത് ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
ഏ കയറൂലേ?
ആ കടുപുത്തൻ ടയർ, നാല് പുത്തൻ ടയർ ഇട്ടു
ടയറൊക്കെ കടുപുത്തൻ ടയറുണ്ടല്ലേ? ആ എടുക്കുന്നവർക്ക് ഞാൻ എണ്ണ അടിച്ചാൽ മാത്രം മതി.
മതി.
പെട്രോൾ അല്ലേ എന്റെ?
Petrol variant V X I,
V X I ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ്, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കമ്പനി പറഞ്ഞ വണ്ടി.
ഏ കമ്പനി എന്തായാലും പറയുന്നുണ്ട്, ധൈര്യം പറഞ്ഞു ചെയ്യാം.
ആ ധൈര്യമായിട്ട് പറയുന്നത് നമുക്കൊരു ഇരുപതിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം മൈലേജ്.
ആ ഓക്കെ, ഒരു അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ വണ്ടി ഇറക്കാം.
ഓക്കെ, എന്നാ അതേമാതിരി ഡസ്റ്റർ ആയാലോ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മൂന്നാം മാസം നാലാം മാസം വണ്ടിയാ.
ഏ പതിനേഴ് പോയിന്റ് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടി, അത് നാലാം മാസം അല്ലേ?
രജിസ്ട്രേഷൻ വണ്ടി നാലാം മാസം. ഇത് എയ്റ്റി ഫൈവില് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എയ്റ്റി ഫൈവില് കോഫി കളർ അല്ലേ?
ആ കോഫി കളർ. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡല്.
ഏഴ് ടോപ്പന്റെ.
ആ ആറ് R X Z.
ആ R X Z ആണ് വരുന്നത് അല്ലേ?
ആ ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
എല്ലാം ഉഷാറ്. എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതില്ലേ?
മതി മതി മതി.
ആ എത്ര ഓണർഷിപ്പ് ആയിക്കോളെ നിലവിലുള്ളൂ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ആറര ലക്ഷം റുപ്യ.
ചോദിക്കണ്ട്, അത് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ആറ് റുപ്യ എൻ്റെ ലൈനിൽ ലോണും കയറ്റി കൊടുക്കാം. അല്ല ആ നല്ല ഇറക്കാം.
ഏ ലോൺ കയറും. ഒരു അമ്പതിനായിരം മുടക്കില് ടെസ്റ്റർ ഇറക്കല. കെ എൽ പത്ത് മലപ്പുറം വണ്ടിയിലെ ഫുൾ ഗ്യാരണ്ടി കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
മലപ്പുറം വണ്ടി. ആ ഉള്ള വണ്ടി.
എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
ഇതൊരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഇട്ടുണ്ട്.
എന്തായാലും കിട്ടും.
എയ്റ്റി ഫൈവ് ആണ് മൈലേജ് ഉള്ള വണ്ടി.
ആ മൈലേജ് ഉണ്ടല്ലേ അല്ലേ? അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് വീണ്ടും ബ്ലൂ കളർ അല്ലേ?
Blue colour Z X I ആണ് മോഡൽ.
സെഡ് എക്സ് ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഫുള്ളോട് വണ്ടി. ഇത് ബലീനന്റെ വീലും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാ.
ആ വല്ല വീൽ ചെയ്തോണോ?
ആ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നല്ല ഉള്ള വണ്ടിയാണ്.
ആ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാ.
എത്ര മോഡലായിരുന്നാല്? ഇരുപത്തിരണ്ട് മോഡലുണ്ട്. സെഡ് എക്സ് ഐ ആണ്.
ആ
അലവിയിലൊക്കെ ബലിയന്റെ അലവിയിൽ ചെയ്തോണ്ടില്ല.
ചെയ്ത വണ്ടി, ചൊറുക്കൊക്കെ കൂട്ടി സൂപ്പർ വണ്ടി.
ചൊറുക്കണം കൂട്ടിക്കണു അല്ലേ? ആ സൂപ്പർ ക്ലാസ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
കിലോമീറ്റർ ഓടിക്കണെന്നാല്?
കിലോമീറ്റർ മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള് സിംഗിളാ?
ഓണർഷിപ്പ് സിംഗിള്. ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ചില ധൈര്യം പറയാ.
ഏ ഒരു പരിപാടി. ആ
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കുറച്ച് കൊടുക്കുക.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
സെഡ് എക്സ് ആണ്.
ആ ലോൺ കാര്യങ്ങൾ എത്ര കയറും?
ലോൺ മാക്സിമം കയറ്റി കൊടുക്കാം നമുക്ക്. ഒരു അഞ്ചര ആറ് റുപ്യേനെ, ഒരു ആറ് ആറര റുപ്യേൻ്റെ അടുത്ത് ലോണും കയറ്റി കൊടുക്കാം.
ആ മാക്സിമം കയറും.
ആ
ഒരു പത്തമ്പതിനായിരം മുടക്കിലിറങ്ങുമോ അല്ലേ?
ആ ഇറങ്ങാം. ഒരു അമ്പതിനായിരം നല്ല പാർട്ടിനെ അമ്പതിനായിരം മുടക്കിൽ ഇറക്കി കൊടുക്കും.
ആ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കുമല്ലോ അല്ലേ?
മാക്സിമം ചെയ്തു.
ഡീസൽ അല്ല പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു ഇരുപത് മൈലേജ് ഇട്ടുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും.
ആ
ഫുൾ ഓപ്ഷൻ ആണ്, നല്ല അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
ആ അടുത്ത വണ്ടി ഫോർച്യൂണർ അല്ലേ?
ആ
വീണ്ടും ഫോർച്യൂണർ. ഇതന്നെ ഫോറിന് പോറാ?
ഫോർ ഇൻറ്റു ഫോർ മാനുവൽ രണ്ടായിരത്തി പത്ത് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ഏ പത്ത് മോഡൽ മാനുവൽ ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ആ കൺവേർട്ട് ചെയ്തു.
ആ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തില്ല,
രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ഷേപ്പ് മോഡലാണ് മാറ്റിയാണ്.
കൺവേർട്ട് ചെയ്ത വണ്ടി അല്ലേ?
ഒരു ഒന്ന് ഒന്നേകാൽ ഒന്നര ലക്ഷം ഉറുപ്പോളം കയറ്റിയ വണ്ടിയാണ്.
ആ പത്ത് മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ, ന്യൂ ന്യൂ പേപ്പറാ, പുതിയ പേപ്പറാ.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണോ?
ആ ഒറിജിനൽ കേരള വണ്ടിയല്ല, നമ്പറായ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ? നമ്പറായ വണ്ടിയാണല്ലേ? ആ ഫോർ ഇൻറ്റു ഫോർ വണ്ടില്ലേ manual.
Four into four manual.
Ownership എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
Ownership second.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, മേജറായിട്ട് വേറൊന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ല.
ആ
സീറ്റർ ഇന്ത്യയിലൊക്കെ അടിപൊളിയായി ചെയ്തോണ്ടില്ലേ?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതിന് നമ്മൾ ഒമ്പത് ലക്ഷം റുപ്യ.
ഒമ്പത് ലക്ഷം റുപ്യക്ക് പത്ത് മോളില് പന്ത്രണ്ട് കൺവേർട്ട് ചെയ്ത് വണ്ടി കൊടുക്കാം.
ആ ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി.
ലോൺ കയറുമ്പോ
ലോണ് ശ്രീരാമിലൊക്കെ നോക്കാം, നമുക്ക് അന്വേഷിച്ച് നോക്കാം.
അന്വേഷിച്ച് നോക്കല്ലേ? എന്തായാലും ഒരു നാലഞ്ച് രൂപ മുടക്കേണ്ടി വരും ചെയ്യാലല്ലേ?
നാലഞ്ച് റുപ്യ മുടക്കിൽ ചെയ്യാം.
എത്ര മൈലേജിന് ഫോർ ഇൻറ്റു ഫോർ വണ്ടി ആകുമ്പോ മൈലേജില്ലേ?
ഇത് പത്തിട്ടും. ആ ആ ആ ഇല്ല മേജർ.
ഡീസലാ പാലല്ലേ കിട്ടുള്ളൂ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
പിന്നെ toyota ന്റെ വണ്ടിയല്ലേ, ഇഞ്ചൻ മരിക്കാത്ത വണ്ടിയല്ലേ.
ആ ഒരു ആ അതാണ്. അടുത്ത വണ്ടി ഒരു ഇന്നോവ അല്ലേ?
ആ രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പത്ത് ഒറിജിനൽ കേരള വണ്ടിയാ.
ചെറിയ കായ്കൾ കൊടുക്കും. ഏ പത്ത് മോൾ ഒറിജിനൽ കേരള വണ്ടി ഇന്നോവ ആണല്ലേ?
ആ ഇത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
അഞ്ചു വർഷം പേപ്പർ എടുത്തോളൂ.
ആ
ആ അപ്പൊ അതിനേശം നോക്കിയാ മതില്ലേ?
അതിൻ്റെ ശേഷം നോക്കിയാൽ മതി. നല്ല കിലോമീറ്റർ ഇത് മൂന്ന് ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്,
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ഏ മൂന്ന് ലക്ഷം ഓടിയാണ്. ഇസ്റ്റർ ഉണ്ട്.
ഇഷ്ടമുള്ള വണ്ടിയാ.
ഇത് ജി ഫോർ ഒക്കെ അപ്പോ.
ജി ഫോർ.
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ
ചെറിയ മട്ടത്തിൽ കൂളിംഗ് സൈഡിലെ കൊടുത്തു അല്ലേ?
ആ ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം കൊണ്ടും സാറ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എട്ട് സീറ്റ് വണ്ടിയില്ലേ?
എട്ട് സീറ്റ് വണ്ടി.
ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം അടിപൊളിയുണ്ട്.
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മള് ഒരു അഞ്ചേകാൽ ഉറുപ്പ്യ വെച്ചിട്ട് പത്ത് മോഡൽ പുതിയ പേപ്പറുണ്ട്.
പത്ത് മോളോ? പത്ത് മോളിൽ അഞ്ചു വർഷം പേപ്പറിൽ ഇന്നോവക്ക് അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. അതിലാണ് കുറച്ച് കൊടുക്കും ചെയ്യും.
Gold gold metallic gold വണ്ടിയാ, സിൽക്കി ഗോൾഡ് വണ്ടിയാ.
gold സിൽക്കി ഗോൾഡ് വണ്ടിയില്ലേ? ആ മാക്സ് ലോൺ കയറുമ്പോ
ലോണ് കുറച്ചൊന്നേ ശ്രീരാമില് നോക്കാം നമുക്ക്.
നോക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാലല്ലേ?
ആ സ്വീറ്റ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. വേറെ പണി കാര്യങ്ങളെ റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലേ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഇല്ല മേജറായിട്ടൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ചെയ്യല്ലോ? ഒന്നും ചെയ്യല്ലേ?
ആ
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണറല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model V X I one point two.
എങ്ങനെ മോഡലുണ്ട്? പത്തൊമ്പത് V X one point two ആണ്.
ആ
ആ ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ.
ഇത് മാനുവല്. ആ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, കറക്റ്റ് കമ്പനി സർവീസ്.
സർവീസുള്ളതാണ്.
ആ നാല് പുത്തൻ ടയറ്,
ആ കടുപുത്തൻ ടയറുണ്ട്. റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതിന് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ.
നാലറുപത്തഞ്ചോ?
ആ പ്രൈസ് അതിൽ കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഫുള്ളാ കയറുവോ?
ഫുൾ ലോൺ മാക്സിമം നോക്കാം. നല്ല പാർട്ടിയുടെ ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
നോക്കല്ലേ, നല്ല പ്രൊഫൈലാണ്. ഫുൾ ഓണില് വേഗം ന്യൂ ഷേപ്പ് കൊടുക്കാം.
ആ ഒന്നുമില്ല.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ലേ?
അപ്പൊ ഇത് ക്ലച്ചൊക്കെ ഇപ്പൊ കമ്പനി ക്ലച്ച് ഇപ്പൊ പുതിയ ക്ലച്ച് മാറ്റിയതാണ്. ആ ഫുള്ള് പണിയെടുപ്പിച്ച പ്രോപ്പർ മതി മതി
മാറ്റിയാണ് എല്ലാ പണി എടുപ്പിച്ചു. ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ? ആ പൈസ മുടക്കാതെ വണ്ടി ഇറക്കാം.
മറക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ ഇത് വൺ പോയിന്റ് ടു അല്ലേ?
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി മാരുതി എണ്ണൂറല്ലേ?
മാരുതി എണ്ണൂറ് രണ്ടായിരത്തി എട്ട് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാ.
എട്ട് മോൾ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ടോ?
ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
ഉണ്ട്.
ആ M P F I.
ഇത് M P F I കാർപ്പേറ്ററാ? ആ
നാല് കരിമ്പുത്തൻ ടയറ്.
കെട്ടുപുത്തൻ ടയർ നാലിട്ടുണ്ടല്ലേ?
ആ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എൽ സി ഡി ചെയ്തോണോ?
ആ ആ
ഏ എൽ സി ഡി ചെയ്ത മാരുതി എണ്ണൂറാണല്ലേ?
ആ നല്ല സീറ്റ് കവറ്,
ആ അടിപൊളി സീറ്റാറുണ്ട്.
നല്ല സെറ്റ്, എ സി ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി, നല്ല തണുപ്പ്.
മാരുതിയിൽ വരെ എൽ സി ഡി ഉണ്ടല്ലേ? എ സി വർക്കിംഗ് ആണ്. നല്ല പെരുന്തണുപ്പുള്ള വണ്ടിയില്ലേ?
ആ
എം പി എഫ് ഐ ആണ്. കടുപുത്തൻ ടയർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇതിന് നമ്മൾ എൺപത് റുപ്യ വെച്ചിട്ടുണ്ട്.
ഏ എൺപതിനായിരം റുപ്യക്ക് എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള മാരുതി എണ്ണൂറ് കൊടുക്കാം.
എൺപത് റുപ്യ. ആ രണ്ടായിരത്തി എട്ട് മോഡല്.
രണ്ടായിരത്തി എട്ടിലെ എല്ലാവർക്കും ക്ലിയർ അല്ലേ?
എല്ലാ പേപ്പറും ഒന്നുമില്ല, റീപ്ലേസ് വേറെ ഒന്നുമില്ല, പക്ക വണ്ടി.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കാണ്ട്. ആ എൺപതിനായിരം റുപ്യ കൊടുക്കും.
അമ്പതിനായിരത്തിന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആളുകൾ വന്നാൽ കുറച്ചും കൊടുക്കൂലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി വെള്ളിമൂങ്ങാണല്ലോ.
വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് റേസറുള്ള വണ്ടിയാ.
പതിമൂന്ന് മോളെ പതിനഞ്ച് റൈസറോ?
ആ റേസർ.
ആ ഒരു ബ്ലാക്ക് എഡീഷൻ വണ്ടില്ലേ?
ആ ബ്ലാക്ക് എഡിഷൻ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് എൺപത്തയ്യായിരം ഓടിയത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല ഇതിന്, മേജർ ഒന്നുമില്ല,
മേജറൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയുള്ള വണ്ടി.
ആ അഞ്ചാക്ക് പോരെ.
അഞ്ചാക്ക് പോവാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാലേ?
ഏ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ച് വെച്ചിട്ടുണ്ട്.
ഒന്നേ മുപ്പത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ അതിന് കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും. ലോണ് കയറപ്പോ കസ്റ്റമർ ആരാണ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ നമുക്ക് നോക്കാം, ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോൾ ഡീസലാ?
ഇത് ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ.
ആ ഫ്രണ്ട്സ്, അപ്പൊ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. പഠിത്താൽ അടിപൊളി വീഡിയോ ആയി വിടുക.